തൃശ്ശൂർ ജില്ലയിലെ മുണ്ടത്തിക്കോട് പതിനൊന്ന് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ആയിരത്തി നാനൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ വീട് നിർമ്മിക്കാനുതകുന്ന തരത്തിൽ തറപ്പണി കഴിഞ്ഞതും വെള്ളം വറ്റാത്ത കിണറുള്ളതുമായ സ്ഥലമാണിത്. തൃശൂർ അത്താണി മുളങ്കുന്നത്തുക്കാവ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ നിന്ന് ഏകദേശം അഞ്ച് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. സ്ഥലത്തിന്റെ അടിയാധരങ്ങൾ, നികുതി രസീത്, മറ്റു രേഖകളെല്ലാം ക്ലിയർ ആണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.